അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, ഇന്ന് നാം നമ്മുടെ മതത്തിലെ പരമപ്രധാനവും സർവ ആരാധനയുടെയും അന്തസത്തയുമായ നിസ്കാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിസ്കാരം കൃത്യമായി പാലിച്ചു പോരുക എന്നത് അല്ലാഹു സുവ്യക്തമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് നൽകിയിട്ടുള്ള കൽപ്പനയാണ്. പ്രവാചകന്മാരെല്ലാം നിസ്കാരത്തിന്റെ വിഷയത്തിൽ അതീവ ശ്രദ്ധാലുക്കളും തങ്ങളുടെ മക്കളെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയുള്ളവരാക്കി വളർത്താൻ അള്ളാഹുവിനോട് ഉള്ളൊരുകി പ്രാർത്ഥിക്കുന്നവരുമായിരുന്നു. രക്ഷിതാവേ, എന്നെ നീ നിസ്കാരം നിലനിർത്തുന്നവനാക്കേണമേ, എന്റെ പരമ്പരയെയും നീ അപ്രകാരമാക്കേണമേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആൻ ഉദ്ധരിച്ചിരിക്കുന്നത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത് അദ്ദേഹം തന്റെ കുടുംബത്തോട് നിസ്കരിക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ സംഭവത്തിൽ അള്ളാഹു പറഞ്ഞത്, തന്റെ മകനോട് ലുഖ്മാൻ, മോനെ, നീ നിസ്കാരം കൃത്യമായി നിർവഹിക്കണം എന്ന് ഉപദേശിച്ചു എന്നാണ്. ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് നമ്മുടെ നബിതങ്ങൾക്ക് അള്ളാഹു നൽകിയ കൽപ്പന ഇങ്ങനെയാണ്: താങ്കൾ കുടുംബത്തോട് നിസ്കരിക്കാൻ പറയണം, താങ്കളും ക്ഷമയോടെ അത് നിലനിർത്തണം. നമ്മുടെ പ്രവാചകർ ഈ കൽപ്പന അക്ഷരം പ്രതി നിറവേറ്റി. അവസാന നിമിഷത്തിൽ ഭൂമിയിൽ നിന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ പ്രവാചകർ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തിയത് നിസ്കാരത്തെക്കുറിച്ചായിരുന്നു. നമ്മുടെ മകൻ അള്ളാഹുവിന്റെ മുന്നിൽ നിന്ന് ഭയഭക്തിയോടെ വിനയവിധേയനായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് സംഭാഷണം നടത്തി അവന് മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്നത് കാണുന്നത് ഒരു രക്ഷിതാവെന്ന നിലയിൽ നമുക്ക് നൽകുന്ന സന്തോഷം എത്രയാണ്. അതേസമയം നമ്മുടെ മകൻ നിസ്കാരകാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിക്കുക. അതുകൊണ്ട് മക്കളിൽ നിസ്കാരശീലം വളർത്തിയെടുക്കുക. അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്നതിന്റെ ആനന്ദം അവർ അനുഭവിച്ചറിയട്ടെ. എന്റെ ഏറ്റവും വലിയ ആനന്ദം നിസ്കാരത്തിലാണ് എന്ന പ്രവാചക വചനത്തിന്റെ സാരം അവർ ചിന്തിച്ചു മനസ്സിലാക്കട്ടെ. നിസ്കാരമെന്നാൽ കേവല അംഗചലനങ്ങളല്ല എന്നും ചെയ്തു തീർക്കേണ്ട കേവല ബാധ്യതയുടെ പേരല്ല അതെന്നും അവർ തിരിച്ചറിയട്ടെ. അള്ളാഹുവിനോടുള്ള അവരുടെ ബന്ധവും മാനസിക സമാധാനത്തിന്റെയും സ്വസ്ഥതയുടെയും ആത്മീയ ഉത്കർഷത്തിന്റെയും അടിത്തറയാണത്. നമ്മുടെ പ്രവാചകർ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നിസ്കാര സമയമായാൽ പറയാറുണ്ടായിരുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ബിലാലെ, ഇഖാമത്ത് വിളിക്കൂ, നമുക്ക് നിസ്കാരം വഴി സമാധാനം പകരൂ എന്നായിരുന്നു അത്. അതേസമയം നിസ്കാരം വെറും ആത്മീയ സമാധാനം മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ മക്കളെ അത് വൃത്തി പഠിപ്പിക്കുന്നു, സമയനിഷ്ഠ ശീലമാക്കുന്നു. പള്ളികളുമായുള്ള ബന്ധവും സമത്വബോധവും പരലോക ചിന്തയും ഉന്മേഷവും ഉത്തരവാദിത്തബോധവും നിസ്കാരം അവരിൽ ശക്തമാക്കുന്നു.
നിസ്കാരം വിശ്വാസികൾക്ക് സമയബന്ധിതമായ ബാധ്യതയാണ് എന്നാണല്ലോ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ മനസ്സ് നിസ്കാരവുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ അത് അവരുടെ ഹൃദയമിടിപ്പായി മാറും. നിസ്കാരത്തെ പരിഗണിച്ചു മാത്രം അവർ അവരുടെ കാര്യങ്ങൾ ക്രമീകരിക്കും. നിസ്കാരം അവർ നീട്ടിവെക്കുകയോ പിന്തിക്കുകയോ ചെയ്യില്ല. ഇതിലൂടെ അവരുടെ സാമൂഹിക ജീവിതത്തിലും നിസ്കാരത്തിന്റെ പ്രതിഫലനം നമുക്ക് കാണാനാവും. നിസ്കാരം വീഴ്ച വരുത്താതെ അവരെ ബോധവാന്മാരാക്കുക. നിസ്കാരത്തിൽ നാടിനും വീടിനും കുടുംബത്തിനും സ്വന്തത്തിനും വേണ്ടി നന്നായി ദുആ ചെയ്യുവാൻ അവരെ ഉപദേശിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.